വിട്ടുകള, അല്ലെങ്കിൽ വട്ടുപിടിക്കും. സ്നേഹമുള്ള DCL കൂട്ടുകാരെ, ഒരിക്കലും നാലഞ്ച് ഈച്ചകൾ ഒത്തുകൂടി കാട്ടിലെ രാജാവായ സിംഹത്തെ ശല്യപ്പെടുത്താൻ തീരുമാനിച്ചു. അവർ മെല്ലെ വട്ടം ചുറ്റി പറന്നു ചെന്ന് സിംഹത്തിന്റെ വായിലെ രോമക്കൂട്ടിൽ കയറി ബഹളമുണ്ടാക്കാൻ തുടങ്ങി. സിംഹത്തിന് ദേഷ്യം വന്നു. സിംഹം വാൽ ചുരുട്ടിയും വാൽ കൊണ്ട് തന്റെ പുറത്തടിച്ച് ഈച്ചകളെ ഓടിച്ചു. അല്പം കഴിഞ്ഞ് പിന്നെയും അവ പറന്നു വന്നു മൂളി ശബ്ദത്തോടെ ശല്യപ്പെടുത്തി. അപ്പോൾ സിംഹം എടുത്തു ചാടി പ്രതികരിക്കാതെ ശാന്തമായി ചിരിച്ചു. തനിക്ക് രണ്ട് മാർഗങ്ങളുണ്ട്. ഒന്ന്, പെട്ടെന്ന് ദേഷ്യപ്പെട്ട് ഈച്ചകളെ കൊല്ലാൻ ശ്രമിക്കാം. രണ്ട്, ഈച്ചകളെ അവയുടെ പാട്ടിന് വിടാം. ഒന്നാമത്തെ മാർഗം സ്വീകരിച്ചാൽ താൻ സിംഹമല്ലെന്ന് മറക്കണം. ഓരോ ഈച്ചകളുടെയും പുറകെ ഓടണം. അവയെ പിടിക്കാൻ ചാടണം. വാലിൽ കടിച്ചാൽ ശ്രദ്ധിച്ച് വട്ടം കറങ്ങണം. ചുരുക്കത്തിൽ കാട്ടിലെ രാജാവായ താൻ നിലമറന്ന് ഉളുവി കുത്തി കുരങ്ങനെ പോലെ കോമാളി വേഷം കെട്ടണം. ഗോഷ്ഠികൾ കാണണം. എന്തെല്ലാം അത് വേണ്ട. അപ്പോൾ പിന്നെ രണ്ടാമത്തെ മാർഗം ഈച്ചകളെ വെറുതെ വിടാം. ഈച്ചകളിൽ നിന്നും താൻ കാട്ടിലെ രാജാവാണെന്നും തിരിച്ചറിഞ്ഞ് സ്വന്തം നിലയും വിലയും അനുസരിച്ച് പ്രവർത്തിക്കുന്നു. ആലോചനയ്ക്ക് ശേഷം സിംഹം രണ്ടാമത്തെ മാർഗം തിരഞ്ഞെടുത്തു. സിംഹം തന്നോട് തന്നെ പറഞ്ഞു, ഈച്ചകളെ വിട്ടേൽക്കൂ, അല്ലെങ്കിൽ വട്ടുപിടിക്കും. പ്രിയ കൂട്ടുകാരെ, രസകരമായ ഈ കഥ ഒട്ടേറെ നമ്മൾ കാര്യങ്ങൾ പഠിപ്പിക്കുന്നുണ്ട്. ഈ സിംഹത്തിനും ഈച്ചകളെയും നമുക്ക് ഇവിടെ സ്വഭാവത്തിൽ തന്നെയല്ല ജീവിതത്തിൽ പ്രതീക്ഷിച്ച വിജയം നേടിക്കാൻ കൊതിക്കുന്നു. നമ്മുടെ സിംഹവുമായി സങ്കല്പിച്ചാൽ ആ ലക്ഷ്യം നേടുക്കാൻ നമ്മൾ വിജയിക്കുന്നു. നമ്മൾ ഈച്ചകളെ പുറകെ പോകണമെങ്കിൽ നമ്മുടെ യഥാർത്ഥ ലക്ഷ്യം മറക്കണം. പ്രയത്നം ഇടയ്ക്ക് നിയന്ത്രണം വരും. സിംഹം മടിച്ചു കിടന്നാൽ മാത്രമേ ഈ ഈച്ചകൾക്ക് ശല്യപ്പെടുത്തുന്നുള്ളൂ. സിംഹം നിയന്ത്രണം കർമ്മിച്ചാൽ ഈച്ചകൾക്ക് അടുത്തുവില്ല. അതുപോലെ നമുക്ക് ലക്ഷ്യബോധവും ഉത്സാഹവും തളരുമ്പോൾ മാത്രമേ നമുക്ക് മടങ്ങും. അസ്ത്രവും ഈച്ചകളെ അടുത്തേക്ക് ഉള്ള വഴി തെറ്റുന്നു. മറ്റുള്ളവരെ പോലെയാണ് എല്ലാവരും എല്ലാ കാര്യങ്ങളെയും ഈച്ചകളെ പോലെയാണ് എന്ന് you are born winner എന്ന സ്ഥാനത്തിൽ നവീൻ കെ ചൗധരി വിജയിപ്പിക്കുന്ന അനുസരിക്കുന്നു. സിംഹം ഈച്ചകളെ ഭയന്നോടിയിട്ടില്ലേ? എന്നാൽ അവതരിപ്പിക്കുന്നത്. ഈച്ചകൾ ഇനിയും വന്നേക്കാം. നമ്മുടെ ശ്രദ്ധയും ഏകശ്രദ്ധയും വഴി പിടിച്ച് പഠിച്ച പണി 18ഉം പോറ്റിയാലും എന്നാൽ സഭ പ്രവർത്തന നിയന്ത്രണമായി ചോദിക്കുന്ന നമ്മുടെ മഹാസ്വപ്നങ്ങളെ ഉണർത്തിയെടുക്കാൻ നമ്മുടെ ജീവിത ലക്ഷ്യം മാത്രം മുന്നേക്കുണ്ട് നീങ്ങിയാൽ ഈച്ചകൾ ഈച്ചകളുടെ വഴിക്ക് പോകും. നമ്മുടെ വിജയമധുരം നൂകി കരുതണം ചെയ്യും. എന്നാ കൂട്ടുകാരെ, ഒന്നുണർന്നാലോ? ആശംസയോടെ സ്വന്തം കൊച്ചേട്ടൻ.